നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് വർക്കിംഗ് വുമൺസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ വർക്കിംഗ് ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് cooking എന്നുള്ളതൊരു വലിയ കടമ്പയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു കറി, ഒരു ചിക്കൻ കറിയോ നോൺ വെജ് ഐറ്റമോ എന്തെങ്കിലും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും, അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഹാഫ് പോർഷൻ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട് ഒരേപോലെ തന്നെ. ഇഞ്ചി ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മൾ പൊളിച്ചിട്ട് നന്നായി വാഷ് ചെയ്ത് പാഡ് ഡ്രൈ ചെയ്തതാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് വാട്ടർ കണ്ടൻറ്റ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മളിത് ഒരു മാസത്തേക്കുള്ളതൊക്കെ ആയിരിക്കും ഇങ്ങനെ സൂക്ഷിക്കാനായിട്ട് പോകുന്നത്. അപ്പം വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഫംഗസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമ്മൾ ഈ ഒരു ജാറിലേക്ക് 2-3 സാധനങ്ങളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. നമുക്ക് ആ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് നല്ലൊരു യെലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ ഇതൊരു പ്രിസർവേറ്റീവ് ആണല്ലോ. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നതൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ. കാരണം ഉപ്പ് നമ്മൾ സവാളയൊക്കെ വഴറ്റുമ്പോഴത്തേക്ക് ഉപ്പിടും, അതുകൊണ്ട് കുറച്ച് ഇതിനു വേണ്ടി മാത്രം. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നമ്മുടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഉണ്ടല്ലോ, അത് പാടില്ല. ഒരു ഫ്രാഗ്രൻസ് ഇല്ലാത്ത ഓർഡർലെസ് ആയിട്ടുള്ള ഏതെങ്കിലും എഡിബിൾ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സിയിൽ ഒരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കുഴമ്പായിട്ട് പോകരുത്, അതൊരു തരിതരാന്നുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഈ ഒരു പാകത്തിൽ നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കണ്ടല്ലോ എന്ത് ഈസിയാണെന്നറിയോ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ കറിയൊക്കെ പടപടേന്ന് ആകുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ ഈ ഒരു പേസ്റ്റ് നമുക്ക് നല്ല ക്ലീനായിട്ട് ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ട് നമുക്ക് പകർത്തി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ അത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴെവശത്ത്, അതായത് നമ്മൾ ഫുഡൊക്കെ വെക്കില്ലേ, ഫുഡൊക്കെ ജ്യൂസൊക്കെ വെക്കത്തില്ലേ, വെള്ളമൊക്കെ വെക്കുന്ന ആ ഒരു ട്രാക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമുക്ക് അടച്ച് നന്നായിട്ട് സൂക്ഷിക്കാം. അതുപോലെ തന്നെ അതിനകത്ത് ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം. കാരണം നമ്മൾ നനവുള്ള സ്പൂണോ അങ്ങനെയൊന്നും അതിൽ വെക്കാൻ പാടില്ല. ഇനി നമുക്ക് ഭദ്രമായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്ന ഉള്ളിൽ വെക്കാം, അവിടെ സ്റ്റോർ ചെയ്യാം. രണ്ടാമത്തെ മെത്തേഡെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഏറെ gingergarlicpaste ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഐസ് ട്രേയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കട്ടയാക്കി എടുക്കണം. അതായത് ഇതുപോലെ നന്നായിട്ട് അത് ഫില്ലിങ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പൊക്കെ ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രോസൺ ആക്കി എടുക്കുക. ഈ ഫ്രോസൺ ആക്കി വെച്ച gingergarlicpaste ആ ട്രേക്കകത്തുനിന്ന് നമ്മൾ ഇളക്കി മാറ്റിയിട്ട് നമ്മളിതെന്താ ഇത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ. ഇത് ഈ കട്ടയായിട്ടിരിക്കുന്നത് നമ്മൾ കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് അധികമായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇത് വേറൊരു കണ്ടെയ്നറിനകത്ത് ഇതുപോലത്തെ ക്യൂബ്സായിട്ട് എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് കട്ടയാക്കി എടുക്കാം. ഇത് ഫ്രീസറിൽ വെച്ചേക്കാം. എന്തായാലും ഈ രണ്ട് മെത്തേഡും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയാൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബായ്.